ജീവിതത്തിന്റെ താളം തെറ്റുമ്പോഴാണ് ഓരോ വ്യക്തിയും പ്രവാസിയായി മാറുന്നത്. നാട്ടിൽ നല്ല ജോലിയില്ലാത്തത് കൊണ്ടാവാം, നല്ല ശമ്പളമില്ലാത്തത് കൊണ്ടാവാം, നല്ലൊരു വീടുണ്ടാക്കാൻ, മക്കളെ കെട്ടിക്കാൻ, അങ്ങനെ ഒരുപാട് ആഗ്രഹങ്ങളും പ്രതീക്ഷകളുമായിട്ടാണ് ഓരോ വ്യക്തിയും പ്രവാസിയായി ഇങ്ങോട്ട് ചെക്കേറുന്നത്. ആഗ്രഹങ്ങൾ നേടിയെടുക്കുന്നതിന് വേണ്ടി സ്വന്തം നാടും വീടും വീട്ടുകാരെയും ബന്ധുക്കളെയും എല്ലാവരെയും ഉപേക്ഷിച്ച് ഇവിടെ എത്തുന്നു. പ്രവാസികളാരും അവരുടെ ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളുമൊന്നും വീട്ടുകാരോട് പറയാറില്ല. മിക്ക പ്രവാസികളും എല്ലാ ബുദ്ധിമുട്ടുകളും യാതനകളും സഹിച്ചു പിടിച്ച് കുടുംബത്തെ സന്തോഷിപ്പിക്കുന്നു. ഇവിടെ എത്തി ഒരുപാട് പണമുണ്ടാക്കി എല്ലാ പ്രശ്നങ്ങളും തീർത്തിട്ടും പ്രവാസിയുടെ പ്രവാസ ജീവിതം അവസാനിക്കുന്നില്ല. ഒരു വ്യക്തി പ്രവാസ ജീവിതത്തിലേക്ക് കാലെടുത്ത് വെക്കുന്നതോടുകൂടി അവന്റെ കുടുംബത്തിന്റെയും അവന്റെയും ജീവിത രീതിയിലുള്ള മാറ്റമാണ് ഒരു പ്രവാസിയെ എന്നും പ്രവാസിയായി തീർക്കുന്നത്. പ്രവാസിയാവുന്നതിന് മുമ്പും പ്രവാസിയായ ശേഷവുമുള്ള നിങ്ങളുടെയും കുടുംബത്തിന്റെയും ജീവിത രീതിയൊന്ന് ആലോചിച്ച് നോക്കൂ. അന്യനാട്ടിലെ ഈ ഒറ്റപ്പെട്ട ജീവിതം അവസാനിക്കാത്തതിന്റെ കാരണം അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഫോളോ ചെയ്യാൻ മറക്കല്ലേ.